നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ശ്രീലങ്കയുടെ ഇതിഹാസ ക്രിക്കറ്റ് താരം സനത് ജയസൂര്യയെക്കുറിച്ചാണ് ഈ video. ക്രിക്കറ്റിൽ ബാറ്റിങ്ങിനെ കാലത്തിനനുസരിച്ച് നവീകരിച്ച ബാറ്റർമാരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ബാറ്ററാണ് സനത് തെരാൻ ജയസൂര്യ. പ്രത്യേകിച്ചും ഏകദിന ക്രിക്കറ്റിനെ. തൊണ്ണൂറുകളുടെ മധ്യത്തിൽ ഏകദിന ക്രിക്കറ്റിൽ ഓപ്പണറായി ഇറങ്ങി സ്ഫോടനാത്മകമായ ബാറ്റിംഗ് കാഴ്ചവെച്ച് ലോകത്തെ ഞെട്ടിച്ചു ജയസൂര്യ. അന്ന് ജയസൂര്യയ്ക്ക് കൂട്ടായി റോമേഷ് കലുവിതരണയും ഉണ്ടായിരുന്നു. വിശാലമായ മൈതാനത്ത് സർക്കിളിന് പുറത്ത് രണ്ടേ രണ്ട് ഫീൽഡർമാരെ മാത്രമാണ് ഫീൽഡിംഗ് ക്യാപ്റ്റന് പ്ലേസ് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. ആ നിർബന്ധിതാവസ്ഥയെ ജയസൂര്യയും കലുവിതരണയും ശരിക്കും ഉപയോഗിച്ചു. അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചത് അവരുടെ ഓസ്ട്രേലിയക്കാരനായ പരിശീലകൻ ഡേവ് വാറ്റ്മോർ ആയിരുന്നു. വാറ്റ്മോറിൻ്റെ ആ തന്ത്രം ജയസൂര്യയ്ക്കും കലുവിതരണയ്ക്കും ഒരു അവസരമായിരുന്നു. ലോകത്തിനു മുന്നിൽ തങ്ങളുടെ പ്രതിഭ ഷോക്കേസ് ചെയ്യാനുള്ള ഒന്നാം തരം അവസരം. അതവർ പൂർണ്ണമായും വിനിയോഗിക്കുകയും ചെയ്തു. മത്സരങ്ങൾ കഴിയും തോറും ലോക ക്രിക്കറ്റിനെ ജയസൂര്യയും കലുവിതരണയും വിറപ്പിച്ചു. അതിൽ തന്നെ പ്രധാനി ജയസൂര്യയായിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്നു അയാളുടെ ഇമ്പാക്റ്റ്. എതിരാളികൾ ജയസൂര്യയെ കാണുന്ന മാത്രയിൽ പേടിച്ചു വിറച്ചു. അയാൾ നിർദാക്ഷിണ്യം എതിർ ടീമിൻ്റെ ബൗളർമാരെ അടിച്ച് നിലം പരിശാക്കി. സിക്സറുകളും ഫോറുകളും ആ ബാറ്റിൽ നിന്ന് ഒന്നിനു പിറകെ ഒന്നായി ഒഴുകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ലോകകപ്പിൽ ജയസൂര്യയുടെ അടികൊണ്ട് മടുത്ത ഇന്ത്യയുടെ medium pacer Manoj Prabhakar off സ്പിന്നിലേക്ക് തിരിഞ്ഞത് ഇന്നും ക്രിക്കറ്റ് പ്രേമികൾ മറന്നിട്ടുണ്ടാകില്ല. ബൗളർമാർ എങ്ങനെ പന്തെറിഞ്ഞാലും അയാൾ അടിച്ചു പറത്തി. ടീമിൻ്റെ സ്കോർ റോക്കറ്റ് പോലെ കുതിച്ചുയർന്നു. ശ്രീലങ്കയുടെ ഈ തന്ത്രത്തെ എങ്ങനെ നേരിടണമെന്നറിയാതെ എതിർ ടീമുകൾ കുഴങ്ങി. ആരെക്കൊണ്ട് പന്തെറിയിക്കണമെന്നറിയാതെ എതിർ ടീമുകളുടെ ക്യാപ്റ്റന്മാർ തല ചൊറിഞ്ഞു. ആരെറിഞ്ഞാലും എവിടെ എറിഞ്ഞാലും അടി ഉറപ്പാണ്. അത് ഫാസ്റ്റ് ബൗളറായാലും ശരി, സ്പിന്നറായാലും ശരി. ജയസൂര്യ സെഞ്ചുറിക്ക് പിറകെ സെഞ്ചുറികൾ അടിച്ചുകൂട്ടി. അയാൾ അതിവേഗം ലോക ക്രിക്കറ്റിലെ ഏറ്റവും നിർഭയനായ ബാറ്ററായി മാറി. എതിരാളികളെ ഒന്നൊന്നായി അരിഞ്ഞു വീഴ്ത്തി ശ്രീലങ്ക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ ലോകകപ്പ് അനായാസം നേടി. അതുവഴി ലോക ക്രിക്കറ്റിലെ അവഗണിക്കാനാകാത്ത ശക്തിയായി അവർ മാറുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് ഡിസംബർ ഇരുപത്തിയാറിന് ഓസ്ട്രേലിയക്കെതിരെ മെൽബണിൽ നടന്ന ഏകദിന മത്സരത്തിലൂടെയായിരുന്നു സനത് തെരാൻ ജയസൂര്യയുടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ അരങ്ങേറ്റം. അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ തൻ്റെ ആദ്യ വർഷങ്ങളിൽ സനത് ജയസൂര്യയെ ഒരു ബൗളറായിട്ടാണ് ലോകം കണ്ടതെന്നത് ഇന്ന് ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ അത് സത്യമാണ്. ഇടംകയ്യൻ സ്പിന്നറായാണ് ഏതാണ്ട് കരിയറിൻ്റെ ആദ്യ അര പതിറ്റാണ്ടോളം ജയസൂര്യയെ ടീമിലെടുത്തിരുന്നത്. അന്നയാൾ ഏഴാമതോ എട്ടാമതോ ഒക്കെ ആയാണ് ബാറ്റിങ്ങിനിറങ്ങിയത്. എന്നാൽ ഡേവ് വാറ്റ്മോർ ശ്രീലങ്കൻ ടീമിൻ്റെ പരിശീലകനായി ചുമതലയേറ്റതാണ് ജയസൂര്യയുടെ ക്രിക്കറ്റ് ജീവിതത്തിൽ വഴിത്തിരിവായത്. വാറ്റ്മോർ ജയസൂര്യയെ ഓപ്പണറാക്കി മാറ്റിയതിനു ശേഷം അയാൾ തിരിഞ്ഞു നോക്കിയില്ല. പിന്നീട് ഒരു പതിറ്റാണ്ടിലധികം ലോക ക്രിക്കറ്റിൽ ജയസൂര്യയുടെ തേർവാഴ്ചയായിരുന്നു. ഏകദിന ക്രിക്കറ്റിൽ മാത്രമല്ല ടെസ്റ്റ് ക്രിക്കറ്റിലും അയാൾ മിന്നിത്തിളങ്ങി. കണ്ണും കയ്യും തമ്മിലുള്ള പൊരുത്തത്തെ ഇത്രമാത്രം ആശ്രയിച്ച ബാറ്റർമാർ ക്രിക്കറ്റ് ചരിത്രത്തിൽ തന്നെ കുറവായിരിക്കും. എന്നാൽ ജയസൂര്യയുടെ ആ അസാധാരണമായ കഴിവ് അയാൾക്ക് ഒന്നിനു പിറകെ ഒന്നായി നേട്ടങ്ങൾ സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇന്ത്യയിൽ നടന്ന ഹീറോ കപ്പിലാണ് ഏകദിന ക്രിക്കറ്റിൽ ജയസൂര്യ ആദ്യമായി ഓപ്പണറായി ബാറ്റ് ചെയ്യുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ലോകകപ്പ് ആകുമ്പോഴേക്കും അയാൾ ഓപ്പണർ എന്ന നിലയിൽ പേരെടുത്തിരുന്നു. അതിനിടയിൽ അയാൾ തൻ്റെ ആദ്യ ടെസ്റ്റ് സെഞ്ചുറിയും നേടിയിരുന്നു. അഡ്ലൈഡിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ലോകകപ്പ് ശ്രീലങ്ക നേടിയതിന് പിന്നിൽ സനത് ജയസൂര്യയുടെ പങ്ക് നിർണായകമായിരുന്നു. സെമി ഫൈനലിൽ ഇന്ത്യക്കെതിരെയും ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെയും അരവിന്ദ് ഡിസിൽവ കളിച്ച ഇന്നിങ്സുകളാണ് ലോകം ഓർത്തിരിക്കുന്നതെങ്കിലും അതിനു മുമ്പ് ഇന്ത്യക്കെതിരെയും ക്വാർട്ടർ ഫൈനലിൽ ഇംഗ്ലണ്ടിനെതിരെയും ജയസൂര്യയുടെ ബാറ്റിംഗാണ് ശ്രീലങ്കയെ മുന്നോട്ട് നയിച്ചത്. ലോകകപ്പിന് ശേഷം ജയസൂര്യ ടെസ്റ്റ് ക്രിക്കറ്റിലും മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ചു തുടങ്ങി. ഓപ്പണറായി ഇറങ്ങി അന്ന് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബൗളർമാരുടെ മനോവീര്യം കെടുത്തി ജയസൂര്യ. ടെസ്റ്റിലും അയാളുടേത് ആക്രമണാത്മക ബാറ്റിംഗ് ആയിരുന്നു. അതിവേഗം ബാറ്റ് ചെയ്ത് കൂറ്റൻ സ്കോറുകൾ നേടാൻ ടീമിനെ സഹായിക്കുക വഴി ജയസൂര്യ മറ്റൊന്നുകൂടി ചെയ്തു. മുത്തയ്യ മുരളീധരനും ചാമിന്ദ വാസും അടങ്ങുന്ന ബൗളർമാർക്ക് എതിർ ടീമിനെ രണ്ടു വട്ടം പുറത്താക്കാൻ ആവശ്യമായ സമയം നൽകുക എന്ന ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടെ തൻ്റെ ഇടം കയ്യൻ സ്പിൻ ബൗളിംഗ് കൊണ്ട് ഒട്ടേറെ വിക്കറ്റുകളും ജയസൂര്യ വീഴ്ത്തി. ശ്രീലങ്കയുടെ പല വിജയങ്ങളിലും ഇത് ഏറെ നിർണായകമായി. പന്ത് ടേൺ ചെയ്യിക്കുന്നതിനേക്കാൾ വേഗത കൂട്ടിയും കുറച്ചും പന്തെറിയുന്നതിലായിരുന്നു ജയസൂര്യയുടെ മിടുക്ക്. അയാൾ പന്ത് വലുതായൊന്നും ടേൺ ചെയ്യിച്ചില്ല. എന്നാൽ വേഗതയിൽ നിരന്തരം ഏറ്റക്കുറച്ചിലുകൾ വരുത്തി. ഇത് ബാറ്റർമാരെ കുഴക്കി.
മിക്കപ്പോഴും ടീമിലെ പ്രധാന ബൗളർക്ക് ജയസൂര്യയുടെ ബൗളിംഗ് വലിയ സഹായമായി. ക്യാപ്റ്റൻ എന്ന നിലയിൽ നാല് വർഷത്തോളം ജയസൂര്യ ശ്രീലങ്കൻ ടീമിനെ നയിച്ചു. രണ്ടായിരത്തി മൂന്ന് ലോകകപ്പ് സെമിഫൈനലിൽ ശ്രീലങ്ക തോറ്റതോടെ ആ റോൾ ജയസൂര്യ അവസാനിപ്പിച്ചു. അപ്പോഴേക്കും അയാളുടെ റൺ സമ്പാദ്യം കുറഞ്ഞു തുടങ്ങിയിരുന്നു. ഇത് ചെറിയ മുറുമുറുപ്പുകൾക്കും ഇടയാക്കി. എന്നാൽ അയാൾ രണ്ടായിരത്തി നാലിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തി. രണ്ടായിരത്തി ആറിൽ വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചെങ്കിലും ആഴ്ചകൾക്ക് ശേഷം അയാൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തിരിച്ചെത്തി. പതിനെട്ട് മാസത്തിന് ശേഷം ജയസൂര്യ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. എന്നാൽ ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലും അയാൾ തുടർന്നും കളിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനൊന്ന് ജൂണിലാണ് ഈ ഫോർമാറ്റുകളിലും അയാൾ തൻ്റെ അവസാന അന്താരാഷ്ട്ര മത്സരം കളിച്ചത്. ഇതിനിടയിൽ ജയസൂര്യ ശ്രീലങ്കയെ ഒരിക്കൽ കൂടി ഏകദിന ലോകകപ്പിൻ്റെ ഫൈനലിലെത്തിച്ചു. രണ്ടായിരത്തി ഏഴിൽ വെസ്റ്റ് ഇൻഡീസിൽ നടന്ന ലോകകപ്പിലായിരുന്നു ഇത്. എന്നാൽ ഫൈനലിൽ അവർ ഓസ്ട്രേലിയയോട് പരാജയപ്പെട്ടു. രണ്ടായിരത്തി എട്ടിൽ ശ്രീലങ്ക ഏഷ്യ കപ്പ് ജയിച്ചപ്പോൾ അതിൽ ജയസൂര്യയുടെ സംഭാവനയുണ്ടായിരുന്നു. I P L തുടങ്ങിയതോടെ തൻ്റെ പ്രതിഭ ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി അവതരിപ്പിക്കാനുള്ള അവസരം ജയസൂര്യക്ക് ലഭിച്ചു. എന്നാൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ആദ്യ സീസണിൽ തിളങ്ങിയെങ്കിലും പിന്നീട് അങ്ങോട്ടുള്ള സീസണുകളിൽ നിറം മങ്ങി. രണ്ടായിരത്തി പത്ത് ഏപ്രിലിൽ ശ്രീലങ്കൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും തുടർന്ന് വന്ന ട്വന്റി ട്വന്റി ലോകകപ്പിൽ തീരെ മോശം കളിയാവുകയും ചെയ്തതോടെ ജയസൂര്യയുടെ കാലം അവസാനിച്ചെന്നും ഇനി വിരമിക്കലല്ലാതെ മറ്റ് വഴികളില്ലെന്നും ലോകം കരുതി. എന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പിനുള്ള മുപ്പതംഗ പ്രാഥമിക ടീമിൽ സനത് ജയസൂര്യയെ സെലക്ടർമാർ ഉൾപ്പെടുത്തി. എന്നാൽ അയാൾക്ക് ടൂർണമെന്റിൽ കളിക്കാനായില്ല. പിന്നീട് ആ വർഷം ഇംഗ്ലണ്ടിൽ വെച്ച് ജയസൂര്യ തൻ്റെ അന്താരാഷ്ട്ര കരിയറിലെ അവസാന ഏകദിന മത്സരവും ട്വന്റി ട്വന്റി മത്സരവും കളിച്ചു. അപ്പോഴേക്കും അയാൾ നാൽപ്പത്തിരണ്ട് വയസ്സിലേക്ക് അടുത്തിരുന്നു. നൂറ്റിപ്പത്ത് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത് ദശാംശം പൂജ്യം ഏഴ് ശരാശരിയിൽ ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് റണ്ണാണ് ജയസൂര്യ അടിച്ചത്. പതിനാല് സെഞ്ചുറിയും മുപ്പത്തൊന്ന് അർദ്ധ സെഞ്ചുറിയും. മുന്നൂറ്റി നാൽപ്പത് ആണ് ഉയർന്ന സ്കോർ. നാനൂറ്റി നാൽപ്പത്തഞ്ച് ഏകദിനത്തിൽ നിന്ന് മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ആറ് ശരാശരിയിൽ പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത് റണ്ണാണ് ജയസൂര്യ അടിച്ചുകൂട്ടിയത്. ഇരുപത്തെട്ട് സെഞ്ചുറിയും അറുപത്തെട്ട് അർദ്ധ സെഞ്ചുറിയും. നൂറ്റി എൺപത്തൊമ്പതാണ് ഉയർന്ന സ്കോർ. മുപ്പത്തൊന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് ഒമ്പത് ശരാശരിയിൽ അറുന്നൂറ്റി ഇരുപത്തൊമ്പത് റണ്ണാണ് ജയസൂര്യയുടെ സമ്പാദ്യം. എൺപത്തെട്ട് ആണ് ഉയർന്ന സ്കോർ. ടെസ്റ്റിൽ തൊണ്ണൂറ്റിയെട്ട് വിക്കറ്റ് നേടിയിട്ടുള്ള ജയസൂര്യ രണ്ട് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കി. മുപ്പത്തിനാല് റൺ വിട്ടുകൊടുത്ത് അഞ്ച് വിക്കറ്റ് വീഴ്ത്തിയതാണ് ഒരു ഇന്നിങ്സിലെ മികച്ച നേട്ടം.
ഏകദിനത്തിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ ജയസൂര്യ നാല് തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കി. ഇരുപത്തൊമ്പത് റൺ വിട്ടുകൊടുത്ത് ആറ് വിക്കറ്റ് വീഴ്ത്തിയതാണ് മികച്ച പ്രകടനം. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ മൊത്തം പത്തൊമ്പത് വിക്കറ്റാണ് ജയസൂര്യ വീഴ്ത്തിയത്. ഇരുപത്തൊന്ന് റൺ വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയതാണ് മികച്ച പ്രകടനം. ഇരുപത്തിരണ്ട് വർഷം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ച സനത് തെരാൻ ജയസൂര്യ അതിൽ ഒന്നര പതിറ്റാണ്ടിലധികം ലോക ക്രിക്കറ്റിനെ വിറപ്പിച്ച താരമാണ്. എല്ലാ അർത്ഥത്തിലും ഒരു മാച്ച് വിന്നർ. അത് ബാറ്റ് കൊണ്ടായാലും ശരി, ബോൾ കൊണ്ടായാലും ശരി. നിമിഷ നേരം കൊണ്ട് ഒരു കളിയെ കീഴ്മേൽ മറിച്ചിടാൻ കെൽപ്പുള്ള ബാറ്റർ. പോയിന്റിലൂടെയും കവറിലൂടെയും അയാളുടെ ബാറ്റിൽ നിന്ന് പറന്ന സ്ട്രോക്കുകൾ ക്രിക്കറ്റ് ആരാധകരുടെ കണ്ണുകളെ ഇപ്പോഴും വിഭ്രമിപ്പിക്കുന്നുണ്ട്. ലെഗ് സ്റ്റമ്പിലെറിയുന്ന പന്തിനെ ശക്തമായൊരു ഫ്ലിക്കിലൂടെ ബൗണ്ടറി ലൈനിന് മുകളിലൂടെ പറത്താൻ കഴിവുള്ള അസാധാരണ പ്രതിഭ. ബൗളർമാരെ തലങ്ങും വിലങ്ങും പ്രഹരിച്ച ജയസൂര്യ ലോക ക്രിക്കറ്റിലെ ആക്രമണാത്മക ബാറ്റിങ്ങിൻ്റെ തുടക്കക്കാരിൽ ഒരാളാണ്. ഇന്നും ആക്രമണാത്മക ബാറ്റിങ്ങിൻ്റെ പ്രബലമായ മുഖങ്ങളിലൊന്ന്. ശ്രീലങ്കയെ ലോക ക്രിക്കറ്റിലെ വൻ ശക്തികളിലൊന്നാക്കുന്നതിൽ സനത് ജയസൂര്യ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ടാണ് ശ്രീലങ്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ മിക്കവരുടെയും മനസ്സിൽ ഓടിയെത്തുന്ന ആദ്യ മുഖങ്ങളിലൊന്ന് ജയസൂര്യയുടേതാകുന്നത്. പരിമിത ഓവർ ക്രിക്കറ്റിൽ മാത്രമല്ല, ടെസ്റ്റ് ക്രിക്കറ്റിലും തൻ്റെ മുദ്രകൾ പതിപ്പിച്ചാണ് ജയസൂര്യ ക്രിക്കറ്റിൽ നിന്ന് വിടവാങ്ങിയത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ട്രിപ്പിൾ സെഞ്ചുറി നേടുന്ന ആദ്യ ശ്രീലങ്കൻ താരമെന്ന റെക്കോർഡുകളടക്കം പലതും ജയസൂര്യ തൻ്റെ പേരിലാക്കിയിട്ടുണ്ട്. ക്രിക്കറ്റിലെ എല്ലാ ഷോട്ടുകളും ജയസൂര്യയ്ക്ക് വഴങ്ങിയിരുന്നു. എല്ലാത്തരം ബൗളർമാരെയും അടിച്ചു പുറത്താനും അയാൾക്ക് സാധിച്ചു. ഇന്ന് പരിശീലകൻ എന്ന നിലയിലും ജയസൂര്യ ശ്രീലങ്കയ്ക്ക് ശ്രദ്ധേയമായ ജയങ്ങൾ നേടിക്കൊടുക്കുന്നു. ക്രിക്കറ്റ് ഫീൽഡിലെ സാഹചര്യങ്ങളെ അതിവേഗം മനസ്സിലാക്കാനും അതിനനുസരിച്ച് തന്ത്രങ്ങൾ രൂപപ്പെടുത്താനും അയാൾക്ക് അനായാസം സാധിക്കും. അത് ഇപ്പോൾ പരിശീലകൻ എന്ന നിലയിലും അയാൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. പരിമിത ഓവർ ക്രിക്കറ്റിൽ ബാറ്റർമാർക്ക് അനുകൂലമായ നിയമങ്ങൾ പരമാവധി ചൂഷണം ചെയ്ത കളിക്കാരനാണ് സനത് ജയസൂര്യ. അതുവഴി അയാൾ ശ്രീലങ്കയ്ക്ക് ഒരു കാലത്ത് സ്വപ്നം കാണാൻ പോലും കഴിയുമായിരുന്നില്ലാത്ത വിജയങ്ങൾ നേടിക്കൊടുത്തു. അതുവഴി തന്നെയും തൻ്റെ ടീമിനെയും ഒരു ബ്രാൻഡാക്കി മാറ്റാൻ ജയസൂര്യയ്ക്ക് കഴിഞ്ഞു. ആക്രമണോത്സുക ക്രിക്കറ്റ് എന്ന ബ്രാൻഡ്. ലോക ക്രിക്കറ്റിൽ ഒരു കാലത്ത് ഈ ബ്രാൻഡ് എന്നാൽ അത് സനത് ജയസൂര്യയും ശ്രീലങ്കയുമായിരുന്നു. പല തലമുറകളിലെ ബാറ്റർമാരെ സ്വാധീനിച്ച കളിക്കാരനാണ് സനത് ജയസൂര്യ. ക്രിക്കറ്റ് പന്തിനെ നിർഭയമായി നേരിടാൻ അവർക്ക് പ്രചോദനം നൽകിയത് ജയസൂര്യയാണ്. തനിക്കൊപ്പം കളിച്ചവരെയും തനിക്ക് ശേഷം വന്നവരെയും ഈ നിലയിൽ സ്വാധീനിക്കാൻ അപൂർവം ക്രിക്കറ്റർമാർക്കേ കഴിഞ്ഞിട്ടുള്ളൂ. ആ പട്ടികയിലെ ആദ്യ പേരുകാരിൽ ഒരാളാണ് ജയസൂര്യ.
ഇന്ന് ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ പല വെടിക്കെട്ട് ബാറ്റർമാരെയും കാണുമ്പോൾ ആരാധകരുടെ മനസ്സിൽ തെളിയുന്ന ഓർമ്മച്ചിത്രം സനത് ജയസൂര്യയുടേതാണ്. ആ കട്ടുകളുടെയും പുള്ളുകളുടെയും ലോഫ്റ്റഡ് ഡ്രൈവുകളുടേതുമാണ്. തനിക്ക് ശേഷം വന്ന കളിക്കാരിലൂടെ അവരുതിർക്കുന്ന ഷോട്ടുകളിലൂടെ താൻ ഓർമ്മിക്കപ്പെടുക എന്നതിൽ കൂടുതൽ സൗഭാഗ്യമൊന്നും ഒരു ബാറ്റർക്കും കിട്ടാനില്ല. ആ സൗഭാഗ്യം വേണ്ടുവോളമുള്ള ബാറ്ററാണ് സനത് തെരാൻ ജയസൂര്യ.